ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമാണ്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസമായിട്ടാണ് വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ കല്യാണം കാര്യങ്ങളൊക്കെ ഇനി അനിയത്തിൻ്റെയും ആങ്ങളുടെ കല്യാണം ഇനി. അപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞു, സൽക്കാരം കഴിഞ്ഞു, ഇവിടേക്കുള്ള സൽക്കാരം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു ടൂറൊക്കെ പ്ലാൻ ചെയ്യണം. അപ്പോൾ അതിൻ്റെ വീഡിയോസ് എല്ലാം ഞാൻ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ വൈകാതൊക്കെ ഓരോന്ന് ഓരോന്നായിട്ട് ഇടാം. അപ്പോൾ ഞാൻ വ്യാഴാഴ്ച വീട്ടിലെത്തിക്കണം. അപ്പോൾ വെള്ളിയാഴ്ച മുതലുള്ള വീഡിയോ ഇട്ടത്. വെള്ളിയാഴ്ച രാവിലെ ഇതാ ഞാൻ കുറച്ചൊന്ന് നേരം വൈകി നീച്ച് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ അപ്പോൾ ഇതിന് ഇതാ നാത്തൂന് ഒരു നാത്തൂന് ഇതാ പയറരിണേ, മറ്റേ നാത്തൂനും ഇതാ അടുക്കളയിൽ ഇതാ ഓട്ടാടൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്തതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമാണെങ്കിൽ ലൈക്കൊക്കെ ചെയ്യുക. അപ്പോൾ ഇതാ അന്ന് ഓട്ടാടിയും ദോശയും ഇട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പോൾ ഞായറാഴ്ചയാണ് കേട്ടോ കല്യാണം ഉണ്ടായിട്ടത്. ഇപ്പം ഞാൻ വോയിസ് കൊടുക്കുന്ന സമയത്ത് കല്യാണമൊക്കെ കഴിഞ്ഞിരിക്കണേ. കല്യാണം സൽക്കാരും ഞങ്ങൾ വീട്ടിലേക്കുള്ള സൽക്കാരം പിന്നെ ഇവിടേക്കുള്ള സൽക്കാരൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാനിത് വോയിസ് കൊടുക്കണത്. അപ്പോൾ കല്യാണം വീട്ടിലല്ല കേട്ടോ, ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കല്യാണം. അപ്പോൾ തലേ ദിവസം ആങ്ങളുടെ നിക്കാവും, പിന്നെ ശനിയാഴ്ച ആങ്ങളുടെ നിക്കാവും, ഞായറാഴ്ച അനിയത്തിൻ്റെ നിക്കാവും. ഞായറാഴ്ചയാണ് മൊത്തത്തിൽ കല്യാണം. അപ്പോൾ ശനിയാഴ്ച ഞങ്ങൾ പെണ്ണിനൊക്കെ കൂട്ടിക്കൊണ്ടുവന്നേനിട്ടാ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് വെച്ചിരിക്കണേ. അപ്പോൾ ഞാനൊക്കെ ഓരോന്നോരോന്ന് ഇടാം. അപ്പോൾ ചായയുടെയൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാനെന്താ ഡ്രസ്സൊക്കെ ഒന്ന് ഒതുക്കി വെക്കുന്നുണ്ട്. തൽക്കാലം എൻ്റെ അൾമറ ഇതാണ് കേട്ടോ. എനിക്കൊരു ഫാനിൻ്റെ പെട്ടിയാണ് തന്ന് കിട്ടിയത്. അപ്പോൾ ഞാൻ ഡ്രസ്സുകളൊക്കെ അതിൽ മടക്കി ഒതുക്കി പെറുക്കി വെക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും അലമാരി ഫുള്ളാണ്, ഡ്രസ്സ് വെക്കാനൊന്നും ഒരു സ്ഥലമില്ല. അപ്പോൾ ഞാൻ ഇതിലും പിന്നെ ബാഗിലൊക്കെ ആക്കിയിട്ട് തൽക്കാലം ഒരു അഡ്ജസ്റ്റിൽ വെച്ചിക്കണ്. അപ്പോൾ ഇതാ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മടക്കി ഒതുക്കി വെച്ചിട്ട് അവിടെ സെറ്റാക്കി വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഇത് അനിയത്തിക്ക് മൈലാഞ്ചി ഇടാൻ വേണ്ടി വന്നിക്കണം. അപ്പോൾ ഇതാ ഓക്ക് ഇതാ മൈലാഞ്ചിയൊക്കെ ഇട്ട് നല്ല രസമുണ്ടായിനിട്ട് കാണാൻ. അപ്പോൾ ഇതാ മൈലാഞ്ചിയൊക്കെ ഇട്ട് ഇതാണ്. ഇത് ഉച്ച വരെ ഉണ്ടായിന് കേട്ടോ. രാവിലെ 7 മണിക്ക് വന്നിട്ട് ഉച്ച വരെ ഉണ്ടായിന്. അതിനിടയിൽ ഇതാ കുറച്ച് ബേക്കറിയും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നേനിട്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ പാത്രത്തിലാക്കി വെക്കുകയാണ്. ഇനിയിപ്പോൾ കല്യാണമൊക്കെ അല്ലേ, എല്ലാവരും വരുമല്ലോ. അപ്പോൾ ചായക്ക് വെച്ചെടുക്കാനുള്ള ബേക്കറികളാണ് കേട്ടോ ഒക്കെ പാത്രത്തിലാക്കി വെക്കണത്. അപ്പോൾ വെള്ളിയാഴ്ച നല്ല തിരക്കുണ്ടായിന് നമ്മളെ വീട്ടിൽ. അപ്പോൾ എല്ലാവരും വിരുന്നുകാരൊക്കെ വെള്ളിയാഴ്ച തന്നെ വന്നിക്കണേ, ഒരുവിധ ആൾക്കാരൊക്കെ. അപ്പോൾ നല്ല തിരക്ക്. പിന്നെ ശനിയാഴ്ച രാവിലെ നിക്കാവും ഏനല്ലോ. അപ്പോൾ അങ്ങനെ അതാ ഓരോരുത്തരും ഓരോരോ പണിയിലാണ് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചെറിയ ചെറിയ ഭാഗങ്ങളിങ്ങനെ വീഡിയോ എടുക്കണുണ്ട്. അപ്പം എന്നോട് പറയും ഓര്, ഇജ്ജ് വ്ളോഗ് എടുക്കണില്ലേ, വ്ളോഗ് എടുക്കണില്ലേ എന്ന്. ഞാനിങ്ങനെ ഇടയിൽ ഇങ്ങനെ മറന്ന് പോകുമ്പോൾ ഓര് എന്നെ ഓർമ്മ ആക്കും കേട്ടോ. അപ്പം ഇങ്ങനെ ഓർമ്മ ആകുമ്പോൾ ഇങ്ങനെ ഞാനിങ്ങനെ എടുക്കണതാണ്. അപ്പോൾ ഇതാ എനിക്ക് വീഡിയോ എടുത്തിടാനൊക്കെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഇപ്പോൾ വീഡിയോ എടുത്തിടാനും പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ ബിസ്ക്കറ്റും ഇതൊക്കെ ഓരോരുത്തർ തിന്നണമുണ്ട്. അപ്പോൾ കുറേ ആൾക്കാരുണ്ട് കേട്ടോ അടുക്കളയിൽ, കുട്ടിപ്പട്ടാളങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ ആങ്ങളുടെ മക്കളും അനിയത്തിൻ്റെ മക്കളൊക്കെ ഉണ്ടത്.
അപ്പോൾ ഓരോരുത്തർ അടുക്കള പണിയും തിരുമ്പണ പണിയും ഓരോരുത്തർ ഓരോ പണിയിലാണ്. അതിൻ്റെ ഇടയിൽ പന്തലിടുന്ന ആൾക്കാരും ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് നല്ല തിരക്കുള്ള ദിവസം കേട്ടോ വെള്ളിയാഴ്ച. അപ്പം നമുക്ക് മൈലാഞ്ചി കല്യാണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ രാത്രിയാണ് മൈലാഞ്ചി കല്യാണം. അപ്പം അതിൻ്റെ ഇടയിൽ ഇതാ പയറുപ്പേരി റെഡി ആയിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇപ്പുറത്ത് ഇതാ പുറത്തടുപ്പിൽ നമ്മൾ ചോറിനുള്ള വെള്ളം വെച്ചിരിക്കണം കേട്ടോ. അതിനിടയിൽ ഇതാ പുറത്ത് നമ്മളൊരു പുഴ അടുത്തല്ലേ, അപ്പോൾ ഒരു ഷീറ്റ് വിരിച്ച് കെട്ടിക്കുന്നുണ്ട് ഒരു മറ പോലെ. നമുക്കിത് ശീലമായി, പക്ഷെ കല്യാണത്തിന് വരുന്ന ആൾക്കാർക്ക് ഇതൊന്നും അറിയില്ലല്ലോ. അപ്പോൾ കഷ്ടകാലത്തിന് അങ്ങനെ വീണ് പോയാലോ എന്ന് വിചാരിച്ച് നമ്മൾ ഷീറ്റൊക്കെ വിരിച്ച് മറച്ച് വെച്ചിക്കണേ. അപ്പോൾ അത് അവിടെയൊക്കെ ആങ്ങള സെറ്റാക്കി എടുത്തിക്കണം. അതിന് ശേഷം ഞാനെന്താ എനിക്ക് കുറച്ച് തിരുമ്പാണ്ടായിട്ട് ഡ്രസ്സുകൾ. അപ്പോൾ ഞാനെന്താ വേഗം തിരുമ്പിയെടുക്കുകയാണ്. അപ്പം ഞാൻ നീച്ച് വന്നപ്പോൾ തന്നെ ഒരുവിധം ഡ്രസ്സൊക്കെ ഇമ്മ തിരുമ്പിട്ടിങ്ങനെ ഇട്ടാ. ഒരുപാട് ഡ്രസ്സ് ഉണ്ടായിരുന്നു. തലേന്നത്തെ നമ്മളെ മഞ്ഞ പരിപാടിയൊക്കെ ഉണ്ടായിന് ഹെൽത്തി. അപ്പോൾ അതിന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒരുവിധമൊക്കെ ഉമ്മ തിരുമ്പലൊക്കെ കഴിച്ച് വെച്ചിരിക്കണ് കേട്ടോ. അപ്പം ഞാൻ പിന്നെ കുറച്ചുണ്ടായിന് അതും കൂടി തിരുമ്പിട്ട് അപ്പോൾ ഇതാ മൊത്തത്തിൽ ഇവിടെ വിരിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാനെന്താ ഉള്ളി തക്കാളിയൊക്കെ കട്ട് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ചിക്കൻ കറിക്കുള്ളതാണ് കട്ട് ചെയ്യണം. അപ്പം ഇന്ന് സാദാ ചോറും ചിക്കൻ കറിയും പയറുപ്പേരിയൊക്കെ ഇട്ടിട്ടുണ്ട് അതിൻ്റെത്. അപ്പോൾ അതൊക്കെ സെറ്റായി. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ ഞാനും നാത്തൂനും കൂടി ഒന്ന് പരപ്പനങ്ങാടി വരെ പോവുകയാണ് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്, പിന്നെ ആങ്ങൾക്കുള്ള ഗ്രൂം ട്യൂബിക്കുള്ള കേക്കൊക്കെ വാങ്ങാണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ വാങ്ങുകയും ചെയ്യാം, കുറച്ച് സാധനങ്ങളും ഉണ്ട്. അപ്പോൾ ഞങ്ങളിതാ പോവുകയാണ്. അപ്പം ഞങ്ങൾ പോയിട്ട് പരപ്പനങ്ങാട്ടുള്ള അല്ലാമയിലുള്ള സൂപ്പർ മാർക്കറ്റിൽ കേട്ടോ. ഇവിടെ നിന്നാണ് സ്ഥിരം നമ്മൾ സാധനം എടുക്കൽ. അപ്പോൾ അവിടെ നമുക്ക് സർഫും പൊടി, കംഫേർട്ട്, അതുപോലെ ബ്രഷ്, പേസ്റ്റ് സംഗതികളൊക്കെ വാങ്ങാണ്ടുണ്ടായിന്. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ ആദ്യം തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചൊന്ന് മറന്നതുണ്ടായിന്. അപ്പോൾ അതൊക്കെ വന്ന് ഞങ്ങൾ നോക്കിയെടുക്കുകയാണ്. അപ്പോൾ താ ഞാനും നാത്തൂനൊക്കെ അത് നോക്കിയെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ബേക്കറിക്കാട്ടോ പോയത്. അപ്പോൾ കേക്ക് പിന്നെ അവിടെ ഉണ്ടാക്കി വെച്ചതുണ്ടായതുകൊണ്ട് പിന്നെ വേഗം നമുക്ക് ആ ഒന്ന് എഴുതി ഗ്രൂം ട്യൂബിൽ നിന്ന് എഴുതാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് എഴുതിച്ച് നമ്മൾ പാക്കൊക്കെ ആക്കി. നല്ല ടേസ്റ്റുള്ള കേക്ക് ഇട്ടത്. വൈറ്റ് ഫോറസ്റ്റാണ് തോന്നുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിന് സംഗതി. അപ്പോൾ ആങ്ങൾക്ക് സർപ്രൈസായി കൊടുക്കാനുള്ള പ്ലാനിലാട്ടോ ഞങ്ങൾ. അപ്പോൾ അനിയത്തിക്ക് ഞങ്ങൾ ബ്രെഡ് ട്യൂബൊക്കെ കൊടുത്തിന്. അപ്പോൾ അതിൻ്റെ ഷോർട്സൊക്കെ ഞങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആങ്ങൾക്ക് അതേപോലെ സർപ്രൈസായി കൊടുക്കാനുള്ളൊരു പ്ലാനിലൊക്കെയാണ്. അതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ പോന്നിട്ടാ പോന്ന്. അപ്പോൾ ഇവിടെ അയൽവക്കത്തുള്ളവരൊക്കെ വന്നിട്ടുണ്ട് മൈലാഞ്ചിട്ട് തരുമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ എനിക്കങ്ങനെ മൈലാഞ്ചിടാനൊന്നും അറിയില്ല, അറിയണ പോരൊക്കെ ഞാൻ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഇരുന്ന് കണ്ട്.
അതിൻ്റെ ഇടയിൽ ഇതാ വല്യമ്മ വന്നിട്ട് എനിക്കും വേണം മൈലാഞ്ചി എന്ന് പറഞ്ഞിട്ട് പിന്നെ വല്യമ്മാക്കും കൂടി ഞാൻ ഇട്ടുകൊടുക്കാനുണ്ട്. അപ്പോൾ വല്യമ്മാക്ക് കൈ നിറച്ചും വിരലിലൊക്കെ ഇടണം കേട്ടോ. വല്യമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ് മൈലാഞ്ചി ഇടാൻ. അപ്പോൾ രണ്ട് കയ്യിലും വേണമെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരു കയ്യിൽ ഇട്ട് കൊടുത്തിട്ട് ഒരു കയ്യിൽ പിന്നെ നാത്തൂന് അനിയത്തി ആരോ ഒരാളാണ് ഇട്ട് കൊടുത്തത്. അതിൻ്റെ ഇടയിൽ ഇത് നമ്മളെ മൈലാഞ്ചി അനിയത്തിക്ക് ഇട്ട് കൊടുത്തൊക്കെ ഫുള്ളാക്കിയിട്ടൊക്കെ ആൾ പോയിട്ടുണ്ട്. പിന്നെ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല ഇനി. പിന്നെ മൈലാഞ്ചിടലൊക്കെ കഴിഞ്ഞതിന് ശേഷം എനിക്ക് വീണ്ടും ഒന്ന് പുറത്ത് പോകാനുണ്ടായിന് കേട്ടോ. ഞങ്ങളുടെ ഡ്രസ്സും കാര്യങ്ങളൊന്നും അടിച്ച് കിട്ടിയിട്ടില്ല ഇനി. അപ്പോൾ എനിക്ക് വീണ്ടും ഒന്ന് പുറത്ത് പോകാനുണ്ടായിനി. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ രാത്രിയാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയത്. അപ്പോൾ രാത്രി നമ്മളെ മൈലാഞ്ചി കല്യാണത്തിൻ്റെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ആദ്യമായിട്ടാണ് കേട്ടോ ഇതൊക്കെ നമ്മൾ ചെയ്യണത്. അപ്പം ഇതാ അതിനൊക്കെ എല്ലാവരും പച്ച ഡ്രസ്സ് പറഞ്ഞാൽ ഒരു ഒപ്പിക്കൽ പച്ച ഡ്രസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇത് ആരടുത്തും ഇങ്ങനെ ഒരേപോലെയുള്ള കളറുള്ള പച്ചൊന്നും ഉണ്ടായിട്ടില്ല ഇനി. അപ്പോൾ ഉള്ള കളർ വെച്ചിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടിക്കണേ. അപ്പോൾ ഇത് ആങ്ങളവിടെ ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് സെറ്റാക്കി തന്നിക്കണ് കേട്ടോ. അപ്പോൾ ഇത് വെള്ളിയാഴ്ച രാത്രിക്കത്തെ വീഡിയോ ഇട്ട് ഉണ്ടതിൻ്റെത്. അപ്പോൾ ഇതാ പന്തലൊക്കെ നല്ല രസമുണ്ടായിനി കാണാൻ. ലൈറ്റും കാര്യങ്ങളൊക്കെ സെറ്റാക്കി. അപ്പോൾ ഇത് അനിയത്തിനൊക്കെ പച്ച ഡ്രസ്സൊക്കെ ഇടിയിച്ചിട്ട് ഞങ്ങളൊരു കസാരയൊക്കെ ഇട്ട് ഇരുത്തി കൊടുത്തേക്കണ് കേട്ടോ. അപ്പം ഇനി ഇങ്ങനെ മൈലാഞ്ചി പഞ്ചസാര ഇട്ട് വെച്ച് കൊടുക്കണത്. അപ്പോൾ ഓളിപ്പുറത്ത് കൂടി അത് തുപ്പുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാനാട്ടോ വെച്ച് കൊടുത്തിട്ടത്. പിന്നെ ഇതാ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ വെച്ചെടുക്കുന്നുണ്ട്. ഫൈസലാക്കാണ് ഇത് വീഡിയോ ഒക്കെ എടുത്ത് തരുന്ന ആൾ. അപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ, അയൽവാസികളും ഒക്കെ ഉണ്ടായിനി. അപ്പോൾ എല്ലാവരും കൂടിയായിട്ട് നല്ല രസമുണ്ടായിന് കേട്ടോ. അപ്പോൾ സംഭവം ഓരോരുത്തർ ഓരോരുത്തർ വന്ന് മൈലാഞ്ചി ഇട്ട് കൊടുക്കലും ഫൈസലാക്ക വീഡിയോ എടുത്ത് കൊടുക്കലും ഒക്കെ ആയിട്ട് ഇതാ ഇപ്പോൾ പൊന്നുമാണ് വെച്ച് കൊടുക്കണത്. അപ്പം നമുക്ക് വെറ്റിലൻ്റെ ഇല കിട്ടാഞ്ഞിട്ട് കുരും. പിന്നെ ഇത് അനിയത്തിയാണ് വന്നിട്ട് കൊടുക്കണത്. അനിയത്തി ഇട്ടുകൊടുത്ത് പിന്നെ മിന്നു ഇട്ടുകൊടുത്ത് അങ്ങനെ എല്ലാവരും ഇട്ടുകൊടുത്ത് കേട്ടോ. പിന്നെ ഇമ്മ വന്നില്ല കേട്ടോ. ഇമ്മാക്കും മൂത്തമ്മാക്കും ഭയങ്കര മടി, ഓലെ വിളിച്ചിട്ട് ഓല് വന്നില്ല, ഞങ്ങളില്ല പറഞ്ഞു. പിന്നെ ഓരൊക്കെ ഇങ്ങനെ നോക്കിയിരുന്നിട്ട് പിന്നെ നാത്തൂന് വന്നിട്ട് കൊടുക്കണ്ടേ. അങ്ങനെ കുട്ടികളും എല്ലാവരും ഇട്ടുകൊടുത്തിന് കേട്ടോ. നല്ല രസമുണ്ടായിന് പരിപാടി. അപ്പം ഇതിൻ്റെ ഷോർട്സൊന്നും ഞാൻ ഇട്ടിട്ടില്ല. ഇതിൻ്റെ മുന്നേ ഞാൻ എന്താണ് ഹെൽത്തിൻ്റെതും അരിക്കുത്തിൻ്റെയും അറബിക് നൈറ്റിൻ്റെ ഒക്കെ ഷോർട്സൊക്കെ ഇട്ടിട്ട് കാണാത്തവർ കണ്ടു നോക്കുക. അപ്പോൾ ഇതാ മൊത്തത്തിൽ എല്ലാവരുടെ ഇടലും കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസും വീഡിയോസും അത് ചേച്ചിനെ വിളിച്ചിട്ട് ചേച്ചി ഞാനില്ല ഞാനില്ല എന്ന് പറഞ്ഞ് മാറുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ഫോട്ടോസും വീഡിയോസും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എടുത്ത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ആങ്ങൾക്കൊരു സർപ്രൈസും കൊടുത്തിട്ട് അവൻ്റെ കേക്കൊക്കെ ഞങ്ങൾ ഇതിൻ്റെ ഇടയിൽ കട്ട് ചെയ്ത് അതിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സ് ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അവനെ മെല്ലെ കൂട്ടി കൊണ്ടുവന്നിട്ട് തലേ ദിവസം ഹെൽത്തിൻ്റെ സമയത്ത് അവൻ്റെ ഫ്രണ്ട്സും ഒക്കെ ഉണ്ടായിനി. അപ്പോൾ ഇന്നിങ്ങനെ മെല്ലെ അവനെ കൂട്ടി കൊണ്ടുവന്നിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്യുക ചെയ്തിൻ്റെ.
അപ്പോൾ ഇതാ ഫനും മോനും എല്ലാവരും മൈലാഞ്ചൊക്കെ വെച്ച് കൊടുത്തുക്കണേ. ഇതാ അതിനിടയിൽ ഫൈസലാക്കിയും ഒക്കെ മൈലാഞ്ചൊക്കെ വെച്ച് കൊടുത്തുക്കണ് കേട്ടോ. പിന്നെ ആങ്ങളാരൊന്നും വീട്ടിലില്ലേനു കേട്ടോ. പിന്നെ ഓരൊക്കെ പുറത്തൊക്കെ ഓരോ ആവശ്യത്തിന് വേണ്ടി പോയതിനി. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടമായാലും എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. പിന്നെ കല്യാണത്തലേന്നുള്ള വിശേഷങ്ങളും ആങ്ങളുടെ നിക്കാവും നാത്തൂനെ വീട്ടിലേക്ക് കൊണ്ടുവരുന്ന വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് വെച്ചിക്കണേ. അപ്പോൾ ആ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വരട്ടാ. അപ്പോൾ അത് അതിൻ്റെ ഇടയിലൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇതാ കേക്കൊക്കെ മക്കൾക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എല്ലാവരും പിന്നെ അടുക്കളയ്ക്ക് വന്നിട്ടോ. അപ്പോൾ ആങ്ങളെ ജസ്റ്റ് ഒന്ന് കേക്ക് കട്ട് ചെയ്തെങ്ങാണ്ട് ഓന് പോയിനി. അപ്പോൾ ഇതാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.